സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഗുരുതരമായ വൃക്കരോഗം ബാധിച്ച് ചികിത്സയിലുള്ള കണ്ണൂർ ചെറുതാഴം മേലെ അതിയടത്തെ പി.ശ്രീഷ്ണ. സഹോദരൻ വൃക്ക നൽകാൻ തയ്യാറാണെങ്കിലും അതിനാവശ്യമുള്ള വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഈ കുടുംബത്തെ അലട്ടുന്ന പ്രശ്നം. ശ്രീഷ്ണയ്ക്കായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ് നാട്ടുകാർ.
ആഴ്ചയിൽ 3 ഡയാലിസിസ് നടത്തിയാണ് 28-കാരിയായ ശ്രീഷ്ണയുടെ ജീവൻ നിലനിർത്തുന്നത്. അടിയന്തരമായി വൃക്ക മാറ്റിവെക്കൽ മാത്രമാണ് ശ്രീഷ്ണയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള ഏക മാർഗമെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. വൃക്ക നൽകാൻ സഹോദരൻ തയ്യാറാണ്. ഇതിനായുള്ള ക്രോസ് മാച്ചിംഗ് ടെസ്റ്റുകളെല്ലാം പൂർത്തിയായി. വൃക്ക മാറ്റിവെക്കാനും തുടർ ചികിത്സയ്ക്കും 20 ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് ആശുപത്രിയിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. ഒരു കടയിലെ സെയിൽസ്മാനായ ഭർത്താവിന്റെ തുച്ഛമായ വരുമാനമാണ് കുടുംബത്തിന്റെ ഏക ആശ്രയം. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാർ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ KV Bindu അധ്യക്ഷയായി ശ്രീകൃഷ്ണ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയത്.
ജസ്റ്റ് 2 മാസം കൊണ്ട് തന്നെ പ്രതിവാരം 3 ഡയാലിസിസ് ചെയ്താൽ മാത്രം ജീവൻ നിലനിർത്താൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് കിഡ്നി തകർന്നിരിക്കുന്നു. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻ്റ് കൂടിയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അടിയന്തരമായ സർജറി, അടുത്ത ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ സർജറി നടത്തുക എന്നത് അനിവാര്യതയായി തീർന്നു. സഹോദരൻ കിഡ്നി നൽകാൻ തയ്യാറായി മുന്നോട്ട് വരുമ്പോഴും ഈ കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവർക്ക് ഇതിന് വേണ്ടി വരുന്ന 20 ലക്ഷത്തിലധികം വരുന്ന തുക കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു കീറാമുട്ടിയായ പ്രശ്നമായി മാറുകയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിവിടെ ശ്രീകൃഷ്ണ ചികിത്സാ സഹായ നിധി എന്ന പേരിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തുകൊണ്ട് നാട്ടുകാരുടെ ഒരു ഗ്രൂപ്പ്, ഉണ്ണിയേട്ടൻ്റെയും വാർഡ് മെമ്പർ ശ്രീമതി ബിന്ദു കെ വിയുടെയും നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ചികിത്സാ സഹായ കമ്മിറ്റി എന്ന രീതിയിൽ രൂപീകരിക്കുവാനിടയായത്.
രാജ്മോഹൻ ഉണ്ണിത്താൻ MP, PM Vijin MLA, മുൻ MLA TV Rajesh, Cheruthazham ഗ്രാമപഞ്ചായത്ത് president M Sreedharan, Pilathara Hope managing trustee KS Jayamohan എന്നിവരാണ് കമ്മിറ്റിയുടെ രക്ഷാധികാരികൾ. സുമനസുകളുടെ സഹായത്തോടെ വൃക്ക മാറ്റിവെക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. Kerala Vision News, Kannur.